നസീഫെ, കെ എം ഷാജിക്ക് സുപ്രീം കോടതി എന്നുള്ള ക്ലീൻ ചിറ്റ് കിട്ടിയിട്ടുണ്ട്. ഏത് വിഷയത്തിലാ? പ്ലസ് ടു കോഴ വിഷയത്തിൽ. എന്താണ് ശരിക്കും പറഞ്ഞാല് സി പിണറായി വിജയൻ നാണം കെട്ടില്ലേ സി കേരള സർക്കാർ?
അല്ല, അത് കേരള സർക്കാർ മാത്രമല്ല, എൻഫോഴ്സ്മെന്റ് കോടതി ഇതിനെ ഏം, ഈ ഒരു കേസ് ഈ ഹൈക്കോടതി ഇതിനെ ഏഹ്, തള്ളുകയും പകരം അവർ സുപ്രീം കോടതിയിലേക്ക് പോയും സുപ്രീം കോടതി പോ ഒരു വിസ്താരത്തിന് പോലും എ- എടുക്കേണ്ടതില്ല എന്നുള്ള രീതിയിലാണ് സുപ്രീം കോടതി ഇതിനെ തള്ളിക്കളഞ്ഞത്. അത് ശരിക്കും പറയുകയാണെങ്കിൽ ഇ ഡിക്കും ഒരേ ഒരേ സമയം തിരിച്ചടി കിട്ടുന്ന ഒരു ഒരു രീതിയിലാണ് നമുക്കിപ്പോൾ ഈ ഒരു കേസിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഉം. ഉം, ഉം.
കാരണം ആ, പത്മനാഭൻ കോൺ ഏ, മറ്റേ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള സ്ഥാനാർത്ഥിയായിരുന്ന ആ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള പത്മനാഭനാണ് ഈ ഒരു കേസ് കൊടുത്തത്.
ആ
ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ പ്ലസ് ടു പ്ലസ് ടു നൽകുന്നതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കോഴ വാങ്ങി എന്നുള്ള രീതിയിൽ സ്കൂൾ ബാച്ച് ബാച്ച് അനുവദിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട്.
അവിടെ സ്കൂളിന് അഡ്മി പ്ലസ് ടു ബാച്ച് അല്ലെങ്കിൽ അവിടെ ആ,
എന്നാൽ ഈ ബാച്ച് അനുവദിക്കുന്നതിന് കോഴ വാങ്ങിയെന്ന് പറയുന്ന നൂറ്റി അൻപത് പേരെയാണ് നമ്മൾ ഈ ഒരു ആ, കോടതിയുടെ ഭാഗമായിട്ട് വിസ്തരിച്ചത്. ഇതിൽ ഒരാൾ പോലും ആ, കോഴ വാങ്ങുന്നത് കണ്ടിട്ടോ അല്ലെങ്കിൽ കോഴ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു തെളിവുകളും ഇവിടെ കൊടുത്തിട്ടില്ല.
ഉം.
എന്നാൽ ഊഹാപോഹങ്ങളാണ് കൊടുത്തിട്ടുള്ളത്.
പ്രധാനപ്പെട്ട അമ്പത്തിനാല് ഉം, ഉം. പ്രധാനപ്പെട്ട അമ്പത്തിനാല് സാക്ഷികളിൽ ആര് പോലും ഏഹ്, ഷാജി പണം സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് അവർക്ക് അറിവില്ല.
ആ ആര് പോലും പറഞ്ഞിട്ടില്ല, അറിവില്ല. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഊഹാപോഹങ്ങളാണ്. അങ്ങനെ ഒരു ഊഹാപോഹത്തിനിടയിൽ കേസ് എടുക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ അത് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നത് കോടതി തീർത്തു പറയുകയാണ് ചെയ്തത്.
ആ
ഇതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കെ എം ഷാജി എന്ന് പറയുന്ന വ്യക്തി ആ, അഴീക്കോട് മത്സരിക്കാൻ എത്തുന്നതിനെ എത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഭാഗങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഏറ്റവും ആ, സമുന്നതനായിട്ടുള്ള സി പി എമ്മിന്റെ ഒരു നേതാവായിട്ടുള്ള പ്രകാശൻ മാസ്റ്ററെയാണ് ആദ്യം തോൽപ്പിച്ചത്.
ആ ആ
അങ്ങനെ പ്രകാശൻ മാസ്റ്ററെ അവിടെ തോൽപ്പിക്കുന്ന സമയത്ത് അഴീക്കോട് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും സി പി എമ്മിന്റെ കുത്തക മണ്ഡലങ്ങളിലൊന്നാണ്. ആ കുത്തക മണ്ഡലത്തിൽ ആ, കെ എം ഷാജി വന്ന് മത്സരിക്കുന്നു. കെ എം ഷാജി അവിടെ വിജയിക്കുന്നു. രണ്ടാമത് മത്സരിക്കുന്നത് എം വി നികേഷ് കുമാറിനായിട്ടാണ്. എം വി നികേഷ് കുമാർ സകല കുതന്ത്രവും ആ, നോക്കി ആ കിണ കിണറേശായി മാറി എന്ന രീതിയിലൊക്കെ കണ്ടു.
കിണ കിണറ്റിലോ കിണറ്റിലൊക്കെ ഇറങ്ങി. ആ ആ
പക്ഷെ അവിടെയും എന്താണ് ഉണ്ടാകുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാല് തോൽക്കാൻ തോൽക്കാനുള്ള ഇത് വരും. പക്ഷെ മൂന്നാമത്തെ തവണ എത്തുമ്പോൾ കെ എം ഷാജിക്ക് തന്നെ ഉറപ്പായിരുന്നു ഇവിടെ ഞാൻ തോൽക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത്.
ഉം, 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 ഉം.
അതിന്റെ കാരണം എന്ന് പറയുന്നത് പാർട്ടിക്കിടയിലെ അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നു.
ലീഗ് ലീഗില് ലീഗില്
ലീഗില് ലീഗിൽ ലീഗില് പാർട്ടിക്കെതിരെയുള്ള അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നു. ഈ ഇരുപത്തിയഞ്ച് ലക്ഷത്തിന്റെ കേസ് തന്നെ പാർട്ടിക്കുള്ളിൽ നിന്ന് വന്ന കേസുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് സി പി എം ഇതിനെ ഏറ്റെടുത്തത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
പരാതി പരാതി വന്നത് പാർട്ടിക്കാരനാ.
പരാതി പരാതി പാർട്ടിക്കാരാണ് കൊടുത്തത്. അതിൽ നിന്നാണ് വ്യക്തമാകുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് കെ എം ഷാജി എന്ന് പറയുന്ന വ്യക്തി എങ്ങനെയാണ് സി പി എമ്മിനും അതേപോലെ തന്നെ പിണറായി വിജയനും അനഭിതനാകുന്നത് എന്നതുകൂടി നമ്മൾ ചർച്ച ചെയ്യണം.
ഷാജി ഒരു കാര്യം പറഞ്ഞു കേട്ടാ.
ആ
സി പി എമ്മിന്റെ രണ്ട് മുതിർന്ന നേതാക്കന്മാർ സമീപിച്ചിട്ട് പറഞ്ഞിത്രേ, ഹൈക്കോടതിയിൽ ഈ കേസ് തള്ളിപ്പോയപ്പോ സമയത്ത് തന്നെ ഞങ്ങളിനി സുപ്രീം കോടതിയിലേക്കൊന്നും പോകുന്നില്ല, നിങ്ങൾ എന്ത് ചെയ്യണം, പിണറായി വിജയനെ വിമർശിക്കണ വിമർശനം ഉണ്ടല്ലോ അതൊന്ന് അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ പിണറായിക്കെതിരെ, പ്രത്യേകിച്ച് സി പി എമ്മിനെതിരെ
അല്ല, ഇതിൽ മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ എന്ന് വെച്ചാല് കെ എം ഷാജി എന്ന് പറയുന്ന വ്യക്തി എങ്ങനെയാണ് അനഭിതനാകുന്നത്?
ആ ആ
പിണറായി വിജയനും സി പി എമ്മിനും അയാൾ വ്യക്തിപരമായിട്ട് ആരെയും ഒന്നും പറയുന്നില്ല.
ഉം, ഉം,
അയാൾ പറയുന്നത് പാർട്ടിക്ക് വേണ്ടിക്കൊണ്ടാണ്.
ആ
പാർട്ടിക്ക് വേണ്ടിക്കൊണ്ട് പാർട്ടിക്ക് വേണ്ടിക്കൊണ്ട് നിലനിന്നിട്ടാണ് അയാൾ കാര്യങ്ങൾ സംസാരിക്കുന്നത്.
ആ
അയാൾ സംസാരിച്ച ഏതെങ്കിലും കാര്യം വ്യക്തിപരമായിട്ട് പറഞ്ഞിട്ടുണ്ടോ?
ഉം, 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 ഉം.
ഏഹ് അയാൾക്കെതിരെ ഏതൊക്കെ രീതിയിലാണ് ആരോപണം വന്നത്? കഴിഞ്ഞ ഇലക്ഷനിൽ ക്ലോസറ്റിൽ നിന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ പിടിച്ചു എന്ന് പറഞ്ഞു.
ആ
അതിന് പ്രോപ്പറായിട്ട് പറഞ്ഞു, ക്ലോസറ്റിൽ നിന്നൊക്കെ പറഞ്ഞു.
പക്ഷെ ഇതിൽ വേറെ വിഷയം എന്താ അറിയോ?
എന്നിട്ടും അല്ല, എന്നിട്ട് അവിടെ ഇ ഡി വന്നു. ഇ ഡി വന്നപ്പോൾ അയാൾ ഇറങ്ങി, അയാൾ പുറത്തേക്ക് ചായ ഗ്ലാസും എടുത്തുകൊണ്ട് പുറത്തിറങ്ങിക്കൊണ്ട് കാണിക്കുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, ഇന്ന് ലീഗിന്റെ പല നേതാക്കന്മാർക്കും ഉണ്ടാകില്ല ആ ഒരു കോൺഫിഡൻസ്.
ഉം. ആ ആ ആ
പക്ഷെ അയാൾ കാണിക്കുന്ന ഒരു കോൺഫിഡൻസ് എന്ന് പറയുന്നത് അയാൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന നൂറ് ശതമാനം അയാൾക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ്.
ഉം, ഉം,
കെ എം ഷാജിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നോക്കുമ്പോൾ അയാൾ ഏതൊരു ഏതെങ്കിലും രീതിയിൽ അയാൾ ആരൊക്കെ വിമർശിച്ചിട്ടുണ്ടോ അത് പാർട്ടിക്ക് വേണ്ടിക്കൊണ്ടാണ്.
ഉം, ഉം,
കാരണം അയാൾ ആ പാർട്ടിയെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്.
ഉം,
അത് യൂത്ത് ലീഗിലായിരുന്ന സമയത്തിന് പോലും യൂത്ത് ലീഗിനെ വളരെ ചലനാത്മകമായിക്കൊണ്ട് സമരരംഗത്തേക്കും സമരമുഖത്തേക്കും ഇറക്കുന്നതിൽ കെ എം ഷാജി വഹിച്ച പങ്ക് വളരെ വലുതാണ്.
ഉം, ഉം, ഉം,
ഈ കാണുന്ന ഒരു മെമ്പർഷിപ്പ് അടിസ്ഥാനത്തിലേക്കൊക്കെ മാറ്റുന്നതിൽ, അതിനൊരു ചട്ടക്കൂടുണ്ടാക്കുന്നതിൽ, അതിനൊരു കേഡർ സ്വഭാവം ഉണ്ടാക്കുന്നതിലൊക്കെ കെ എം ഷാജി വഹിച്ച പങ്ക് വളരെ വലുതാണ്.
ഉം, ഉം, ഉം,
അതുകൊണ്ട് കെ എം ഷാജി എന്ന് പറയുന്ന നേതാവിനെ ഒരിക്കലും തള്ളിക്കളയാൻ കഴിയില്ല.
ഉം.
മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ വേറൊരു കാര്യം കൂടി പറയാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, മുസ്ലിം ലീഗിലെ ഏറ്റവും കരിസ്മയുള്ള നേതാവ് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബാണ്.
ആ ആ
പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് കഴിഞ്ഞിട്ട് പ്രവർത്തകന്മാർക്കിടയിൽ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന, പ്രവർത്തകന്മാരെ നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ഒരു നേതാവ് ഉണ്ടെങ്കിൽ അത് കെ എം ഷാജിയാണ്.
ആ
അതിന്റെ കാരണം എന്ന് പറയുന്നത് എന്താണോ പറയാൻ ആഗ്രഹിക്കുന്നത് അത് പച്ചവെള്ളം പച്ചവെള്ളം പോലെ ക്രിസ്റ്റൽ ക്ലിയർ ആയിക്കൊണ്ട് ജനങ്ങൾക്ക് മുന്നിൽ പറയും, നെഞ്ചുറപ്പോടുകൂടി പറയും.
ആ ആ ആ
അങ്ങനത്തെ ഒരു ലീഗുകാരൻ എന്ന് പറയുന്ന രീതിയിലേക്ക് കെ എം ഷാജി വരുന്നു എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാല് പിണറായി വിജയനെതിരെ ആ
പക്ഷെ ഇതിൽ വേറെ വിഷയമുണ്ട്, വേറെ വിഷയമുണ്ട് കേട്ടോ. പിന്നെ ഷാജി പറഞ്ഞതേ, ഈ കേസില് തന്റെ കയ്യിൽ പണം ഉള്ളത് കൊണ്ടും അതിന് പിന്നാലെ പോകാനുള്ള സമയം ഉള്ളത് കൊണ്ടാണ് സുപ്രീം കോടതിയിൽ പോയിട്ട് ഈ കേസ് എന്ത് ചെയ്തതാക്കിയത്.
അതെ
പക്ഷേ സുപ്രീം കോടതിയുടെ നിരീക്ഷണം വളരെ പ്രസക്തമാണ്. ഇങ്ങനെയാണെങ്കിൽ ഏത് രാഷ്ട്രീയക്കാർക്കെതിരെയും ഇ ഡിക്ക് എന്ത് ചെയ്യാം, കേസ് കേസെടുക്കാൻ പറ്റും.
കേസെടുക്കാൻ പറ്റും.
അതുകൊണ്ട് നിങ്ങൾ പണം വാങ്ങിയെന്ന് യാതൊരു തെളിവും അല്ലെങ്കിൽ ആ
അല്ല, ഇതാണ് ഇതാണ് ഞാൻ പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാല് കോൺഗ്രസിനെ എങ്ങനെയാണ് ബി ജെ പിക്ക് ശിഥിലമാക്കാൻ കഴിയുന്നത്?
ആ
ആ ശിഥിലമാക്കാൻ കഴിഞ്ഞത് ഇതേപോലെയുള്ള ഇ ഡി ഇ ഡി ഉപയോഗിച്ചുകൊണ്ടാണ്.
അതെ
ഇപ്പോ നമ്മൾ പറയുന്നത് പത്മജ വേണുഗോപാൽ എങ്ങനെയാണ് പാർട്ടി വിട്ടു പോയത്?
ഉം.
അതിനൊരു കാരണം ഈ പറയുന്ന പല ഞാൻ പറയൂ, കോൺഗ്രസിന്റെ പല ആളുകളും പാർട്ടിയിലേക്ക് പാർട്ടി വിട്ടു പോകാനുള്ള ഒരു കാരണം ഇതുകൂടിയാണ്.
പലരും പലരും പല പല ഈ കോൺഗ്രസിൽ നിന്ന് പോയ ബി ജെ പിയിലേക്ക് പോയത്. ആ
കാരണം പിടിച്ചു നിൽക്കാൻ കഴിയില്ല അവരെ സംബന്ധിച്ചിടത്തോളം.
അതെ അതെ
കെ എം ഷാജി എന്ന് പറയുന്ന ആള്, അയാൾക്ക് കുടുംബപരമായിക്കൊണ്ട് അയാൾ അയാൾക്ക് സ്വത്തുണ്ട്. ആ സ്വത്തിനെ പോലും വിമർശിക്കുന്നുണ്ട്.
ഉം.
ഈ കെ എം ഷാജി ഇഞ്ചി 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 ഷാജി എന്ന് വിളിക്കുന്ന ആളുകളുണ്ട്, ഇഞ്ചി കച്ചവടം നടത്തുന്ന ആളുകൾ എന്ന് പറയുന്നുണ്ട്.
ഉം.
അയാൾ കയ്യിൽ ഒരുപാട് കാശുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് അയാൾ തന്നെ പറഞ്ഞ കാര്യമാണ്, ഓപ്പണായി പറയുന്ന കാര്യമാണ്.
ഉം.
അയാൾക്ക് ഇങ്ങനെ ജീവിക്കേണ്ട ആവശ്യമില്ല, അയാൾക്ക് ഇങ്ങനെ കോഴ വാങ്ങേണ്ട ആവശ്യമില്ല എന്ന് അയാൾ ഓപ്പണായിട്ട് തന്നെ പറയുന്ന ഒരാളാണ്.
അതെ.
അപ്പോൾ അങ്ങനെയുള്ള ഒരാള്
എന്തായാലും സി പി എമ്മിന്റെ ഈ ഒരു കടുത്ത ഒരു നീക്കത്തിനെതിരെ അല്ലെങ്കിൽ സർക്കാരിന്റെ
അല്ല, സി പി എമ്മിന്റെ കടുത്ത നീക്കത്തിനെതിരെ ഞാൻ ഒരു പോയിന്റ് കൂടി പറയുന്നത് വെച്ച് കഴിഞ്ഞാല്, പ്രവർത്തകന്മാർക്കിടയിൽ കൃത്യമായിക്കൊണ്ട് കെ എം ഷാജി എന്ന് പറയുന്ന വ്യക്തി ഉണ്ടാക്കിയെടുത്ത ഒരു മതിപ്പുണ്ട്.
ഉം.
അതിനെ അതിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ പേരിൽ അല്ലെങ്കിൽ എൻ്റെ പേരിൽ വിമർശനം ഉന്നയിച്ചു എന്നതിൻ്റെ പേരിൽ അല്ലെങ്കിൽ എനിക്കെതിരെ ഒരു ആരോപണം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ തലകുനിക്കേണ്ട ആവശ്യം വരില്ല, ഒരു രീതിയിലും നിങ്ങൾ തലകുനിക്കേണ്ട ആവശ്യം വരില്ല.
ഉം. ഉം, ഉം, ഉം. അത് ഇതിൽ തെളിയിച്ചിരിക്കുന്നു.
അതിൽ തെളിയിച്ചിട്ടുണ്ട്, സുപ്രീം കോടതിയിൽ ഉത്തരവിൽ തെളിയിച്ചിട്ടുണ്ട്.
സുപ്രീം കോടതിയുടെ ഉത്തരവിലൂടെ അദ്ദേഹം തെളിയിച്ചു.